മൂന്നാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ BJPയുടെ ചങ്കിടിപ്പേറ്റുന്നത് കർണാടക തന്നെയായിരിക്കും. കഴിഞ്ഞ തവണ 28-ൽ 26 സീറ്റും മോദിക്ക് നൽകിയ കർണാടക പക്ഷേ ഇക്കുറി അങ്ങനെയല്ല എന്ന് ആദ്യഘട്ടത്തിലെ 14 മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പിലൂടെ തന്നെ തെളിയിച്ചു കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ 14-ൽ 9 സീറ്റുകളിൽ BJP പരാജയപ്പെടും എന്ന് 100% ഉറപ്പാണ്. ബാക്കിയുള്ള 5 സീറ്റുകളിൽ ഒരെണ്ണത്തിൽ മാത്രമാണ് BJPക്ക് സുരക്ഷിത വിജയം പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. ബാക്കിയുള്ള 4 സീറ്റുകളിൽ കടുത്ത മത്സരം നടക്കുന്നുണ്ട്. രണ്ടാം ഘട്ടത്തിലും 14 സീറ്റുകളിലാണ് വിധിയെഴുത്ത്. നോർത്ത് കർണാടകയിലെ 14 സീറ്റുകൾ, അതിൽ 7 എണ്ണത്തിൽ BJPക്ക് പരാജയം ഉറപ്പാണ് എന്നാണ് അവിടുത്തെ ഗ്രൗണ്ട് റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ബാക്കി 7 സീറ്റുകളിൽ കടുത്ത മത്സരം നടക്കുന്നു. BJPയുടെ സുരക്ഷിത സീറ്റുകളെന്ന് ഒരു കാലത്ത് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ബിദാർ, ബെൽഗാം, ഹാവേരി, ഷിമോഗ തുടങ്ങിയ മണ്ഡലങ്ങളിൽ പോലും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിനെ ശ്രദ്ധേയമാക്കുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം കേവല ഭൂരിപക്ഷം മറികടക്കണമെങ്കിൽ പോലും ഈ 14-ൽ 14 വിജയിക്കണം കർണാടകയിൽ എന്നതാണ് അവസ്ഥ. ഇപ്പോൾ മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലും ബീഹാറിലും അടക്കം തിരിച്ചടി നേരിടും എന്ന് BJPക്ക് തന്നെ ഉറപ്പുള്ളത് കൊണ്ട് കർണാടക ഏത് വിധേനയും ജയിച്ചേ പറ്റൂ. അതിനാണ് നരേന്ദ്രമോദിയും അമിത്ഷായും കർണാടകയിലെ ഈ രണ്ടാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ നിരന്തരമായി സന്ദർശനം നടത്തിയത്. നരേന്ദ്രമോദി ഓരോ മണ്ഡലങ്ങളിലായി തെരഞ്ഞെടുപ്പ് റാലികൾ സംഘടിപ്പിച്ചു. അത്രമേൽ BJPക്ക് ആവശ്യമാണ് കർണാടകയിലെ ഒരു വിജയം. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഈ ആദ്യഘട്ടം കഴിഞ്ഞു. രണ്ടാം ഘട്ടത്തിൻ്റെ അവസാന ട്രെൻഡുകൾ വിലയിരുത്തുമ്പോൾ രണ്ടു ഘട്ടങ്ങളിലുമായി കോൺഗ്രസിന് 16 സീറ്റുകൾ ഉറപ്പായും ജയിക്കാനാകും എന്നതാണ് വ്യക്തമാകുന്നത്. ഒരു 6 സീറ്റുകളിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന അവസ്ഥയിൽ കാര്യങ്ങൾ നിൽക്കുന്നു. അത് രണ്ട് ഘട്ടങ്ങളിലുമായാണ്. ഇപ്പോൾ കോൺഗ്രസ് നേതാവ് DK Shivakumar അവകാശപ്പെടുന്നത് ചുരുങ്ങിയത് 20 സീറ്റുകൾ നേടാനാകും എന്നുള്ളതാണ്. പക്ഷെ 16 സീറ്റുകൾ ഈ രണ്ടു ഘട്ടങ്ങളുടെ വിലയിരുത്തലുകൾ നടത്തുമ്പോൾ ഉറപ്പായും കോൺഗ്രസിന് നേടാനാകുമെന്നുള്ളതാണ്. രണ്ടാം ഘട്ടത്തിൻ്റെ പോളിംഗ് അവസാനിച്ചതിന് ശേഷം നമുക്കതേക്കുറിച്ച് കൃത്യമായുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേരാനാകും അവിടുത്തെ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ പരിശോധിച്ച്. ഈ ആദ്യഘട്ടത്തിലെ 14 സീറ്റുകൾ നോക്കുമ്പോൾ കോൺഗ്രസിന് സുരക്ഷിതമായി വിജയിക്കാവുന്ന 9 സീറ്റുകളുണ്ട് എന്ന് പറയുന്നത് വെറുതെ അല്ല. കഴിഞ്ഞ തവണ കോൺഗ്രസ് വിജയിച്ച ബംഗളൂരു റൂറൽ, കോൺഗ്രസിനോടൊപ്പം നിന്ന് ജനതാദൾ എസിന്റെ പ്രജ്വൽ രേവണ്ണ വിജയിച്ച ഹസൻ, ഈ 2 സീറ്റുകളാണ് BJPക്ക് നഷ്ടമായത്. ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന ചിക്കബെല്ലാപുര, ചിത്രദുർഗ, ചാമരാജനഗർ, ബംഗളൂരു റൂറൽ, ബംഗളൂരു സെൻട്രൽ, കോലാർ, മാണ്ഡ്യ, തുംകൂർ, മൈസൂർ എന്നീ സീറ്റുകൾ കോൺഗ്രസ് വിജയിക്കുമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞവയാണ്.
ഇതിൽ മൈസൂരുവിൽ bjp അവിടുത്തെ രാജവംശത്തിലെ യദുവീറിനെ സ്ഥാനാർത്ഥിയാക്കി പഴയ സിറ്റിംഗ് MP Pratap സിംഹയെ ഒഴിവാക്കി ഒരു പോരാട്ടത്തിന് കളമൊരുക്കിയെങ്കിലും ഒക്കലിഗ സമുദായത്തിൽപ്പെട്ട എം ലക്ഷ്മണൻ എന്ന നേതാവിനെ സ്ഥാനാർത്ഥിയാക്കി മൈസൂരിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി സിദ്ധരാമയ്യ BJPക്ക് കനത്ത വെല്ലുവിളി അവിടെ ഉയർത്തി. അവിടെ സുരക്ഷിതമായി BJPയെ പരാജയപ്പെടുത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. അപ്പോൾ 9 സീറ്റുകൾ അവിടെ തന്നെ കോൺഗ്രസിന് ഉറപ്പായി കഴിഞ്ഞു. മറ്റ് 5 സീറ്റുകൾ, അതിൽ ഉടുപ്പിയിലും സൗത്തിലും BJPക്ക് ഒരു എഡ്ജ് നിലനിൽക്കുന്നുണ്ട്. ഹസനിലും ഈ പ്രജ്വൽ രേവണ്ണ മത്സരിച്ച സീറ്റാണ്. പ്രജ്വൽ രേവണ്ണയ്ക്കെതിരായുള്ള ആരോപണം അങ്ങനെ കത്തിക്കയറുന്നതിന് മുമ്പ് ആ ഹസൻ സുരക്ഷിതമാക്കിയതിന് ശേഷമാണ് പ്രജ്വൽ രേവണ്ണയുടെ ഈ വിഷയമൊക്കെ അവിടെ കത്തിക്കാളാൻ തുടങ്ങിയത് എന്നുള്ളതാണ് രസകരമായിട്ടുള്ള കാര്യം. എന്തായാലും ഹസനിൽ പ്രജ്വൽ രേവണ്ണയ്ക്ക് വിജയിച്ചു കയറാനാകും എന്നുള്ള ഒരു സൂചനയുണ്ട്. പിന്നീടുള്ളത് ബംഗളൂരു നോർത്തും ദക്ഷിണ കന്നഡയുമാണ്. ബംഗളൂരു നോർത്തിൽ ശോഭാ കരന്തലജയ്ക്കെതിരെ വലിയ എതിർപ്പുകൾ BJPയിൽ നിന്ന് തന്നെ ഉണ്ടായി. അവിടുത്തെ BJPയുടെ MLA ആയ സോമശേഖര പരസ്യമായി കരന്തലജയ്ക്കെതിരെ രംഗത്ത് വന്നു. രാജീവ് ഗൗഡ congress സ്ഥാനാർത്ഥിക്ക് വേണ്ടി അദ്ദേഹം രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായി. എങ്കിലും ഈ 5 സീറ്റുകളിൽ കടുത്ത മത്സരം നടക്കുന്നു. അതിൽ ഒരെണ്ണത്തിൽ bjp സഖ്യത്തിന് ഉറപ്പായും വിജയമുണ്ടാകും എന്ന് കരുതാവുന്ന സാഹചര്യമുണ്ട്. ബാക്കി 4ഇടത്ത് നല്ല മത്സരമാണ്. ഇപ്പോൾ തേജസ്വി സൂര്യയുടെ സീറ്റിലടക്കം കടുത്ത മത്സരമാണ് നടന്നത്. അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ള അവസ്ഥയിൽ നിൽക്കുന്ന ഇടങ്ങൾ. രണ്ടാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ congress വിജയമുറപ്പിക്കുന്ന സീറ്റുകൾ റായ്ചൂർ, ബെല്ലാരി, ഗുൽബർഗ, മല്ലികാർജുന ഖാർഗെ കഴിഞ്ഞ തവണ പരാജയപ്പെട്ടു പോയ സീറ്റ്, അവിടെ അദ്ദേഹത്തിന്റെ മരുമകനാണ് ഇപ്പോൾ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത് രാധാകൃഷ്ണ. പിന്നെ ചിക്കോടി, മന്ത്രിയായ സതീഷ് ജാർക്കിഹോളിയുടെ മകൾ പ്രിയങ്ക ജാർക്കിഹോളി മത്സരിക്കുന്ന ഇടം, അവിടെ അന്നാ സാഹിബ് ജോലെ എന്ന മുതിർന്ന bjp നേതാവ് സിറ്റിംഗ് MP ആണ് bjp സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഷിമോഗ, അതാണ് ഏറ്റവും നിർണായകമായ സീറ്റ്. BJPയുടെ നെടുംകോട്ടയായി അറിയപ്പെടുന്ന ഇടമാണ് മുൻ മുഖ്യമന്ത്രി യെദ്യൂരപ്പയുടെ തട്ടകമായ ഷിമോഗ. പക്ഷേ അവിടെ ഇക്കുറി bjp വിയർക്കുന്നുണ്ട്. bjp തോൽക്കുമെന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ഗീതാ രാജ്കുമാറിന്റെ സാന്നിധ്യം മാത്രമല്ല, BJPയുടെ മുതിർന്ന നേതാവ് ഈശ്വരപ്പ യെദ്യൂരപ്പയുടെ മകൻ രാഘവേന്ദ്രയെ പരാജയപ്പെടുത്തുകയാണ് തന്റെ ലക്ഷ്യമെന്നുള്ള പ്രഖ്യാപനവുമായി മത്സരരംഗത്ത് സജീവമാണ്. രാഘവേന്ദ്രയെ വീട്ടിലയക്കുകയാണ് എൻ്റെ പ്രധാനപ്പെട്ട ദൗത്യമെന്ന് അദ്ദേഹം നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. bjp വോട്ടുകളിൽ കടുത്ത ഭിന്നിപ്പുണ്ടാക്കാൻ ഈശ്വരപ്പയുടെ സാന്നിധ്യം കാരണമാകുമെന്ന് തന്നെയാണ് എല്ലാ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. പിന്നെ ഗീതാ ശിവരാജ്കുമാറിന് വേണ്ടി അവരുടെ ഭർത്താവ് അടക്കമുള്ള സിനിമാ താരങ്ങൾ നടത്തുന്ന വലിയ പ്രചരണം. ശിവരാജ് കുമാറിൻ്റെ ഒരു സാന്നിധ്യമെന്ന് പറയുന്നത് ചെറുതല്ല. അപ്പോൾ വലിയ രീതിയിലുള്ള ആ കോൺഗ്രസിൻ്റെ പ്രചരണവും ഈശ്വരപ്പയുടെ സാന്നിധ്യവും ഷിമോഗയിൽ പോലും BJPക്ക് പരാജയം ഉറപ്പിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവിടെ 7 സീറ്റുകൾ ഈ കോൺഗ്രസിന് ഉറപ്പായും വിജയിക്കാൻ കഴിയുന്ന സീറ്റുകൾ. ദേവനഗര പോലെയുള്ള കഴിഞ്ഞ തവണ നേരിയ ഭൂരിപക്ഷത്തിന് നഷ്ടപ്പെട്ടു പോയ സീറ്റും തിരിച്ചു പിടിക്കാനാകും എന്ന് തന്നെയാണ് congress കണക്ക് കൂട്ടുന്നത്. അവിടെ ഈ കടുത്ത മത്സരം നടക്കുന്ന മറ്റ് 7 ഇടങ്ങൾ, നേരത്തെ പറഞ്ഞതുപോലെ BJPയുടെ കോട്ടകളെന്ന് വിശേഷിപ്പിച്ചിരുന്ന ബാഗൽകോട്ട്, ബിദാർ, ബെൽഗാം, ഹാവേരി തുടങ്ങിയ ഇടങ്ങളൊക്കെ ഇക്കുറി കടുത്ത മത്സരത്തിലേക്ക് മാറിയിരിക്കുന്നു. ജഗദീഷ് ഷെട്ടാർ മുൻ മുഖ്യമന്ത്രി, അദ്ദേഹം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിലേക്ക് പോയി, ഇപ്പോൾ വീണ്ടും BJPയിലേക്ക് പോയി അവിടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് ബെൽഗാമിൽ. ആ ബെൽഗാം എന്ന് പറയുന്നത് കഴിഞ്ഞ തവണ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ വെറും 5240 വോട്ടിന് മാത്രം BJPയുടെ സ്ഥാനാർത്ഥി ജയിച്ച സ്ഥലമാണ്. ആ സ്ഥാനാർത്ഥിയെ മാറ്റി, അതായത് അവിടുത്തെ മുൻ MP-യുടെ ഭാര്യ, അവരെ മാറ്റി ഇപ്പോൾ ജഗദീഷ് ഷെട്ടാറിന് ആ സീറ്റ് BJP കൊടുത്തു. പക്ഷേ അവിടെ അദ്ദേഹം മൃണാൾ ഹെബ്ബാൾക്കർ എന്ന കർണാടക മന്ത്രി ലക്ഷ്മി ഹെബ്ബാൾക്കറിൻ്റെ മകനോട് കടുത്ത പോരാട്ടം നേരിടുകയാണ്. ചെറിയ പോരാട്ടമൊന്നുമല്ല. ഒരുപക്ഷെ ജഗദീഷ് ഷെട്ടാറിൻ്റെ രാഷ്ട്രീയ ജീവിതം തന്നെ അവസാനിക്കുന്ന തരത്തിലുള്ള പരാജയം അദ്ദേഹം നേരിടുമെന്ന് അവിടെ നിന്നുള്ള സൂചനകളുണ്ട്. പിന്നീടുള്ളത് മുൻ മുഖ്യമന്ത്രി ബസവരാജ ബൊമ്മെ മത്സരിക്കുന്ന ഹാവേരിയാണ്. ഹാവേരിയിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹാവേരി തൂത്തുവാരുകയായിരുന്നു congress ചെയ്തത്. ഒരു സീറ്റിൽ മാത്രമാണ് BJP ജയിച്ചത്, ബാക്കി 7ഇടത്തും congress സ്ഥാനാർത്ഥികളാണ് ജയിച്ചത്. അപ്പോൾ ഹാവേരിയിൽ അദ്ദേഹവും കടുത്ത മത്സരം നേരിടുന്നുണ്ട്. അത്ര വലിയ പ്രശസ്തനായിട്ടുള്ള ഒരാളൊന്നുമല്ല ഈ ഹാവേരിയിൽ ബൊമ്മയെ നേരിടുന്നതെങ്കിൽ പോലും കടുത്ത മത്സരം ബൊമ്മയെ നേരിടുന്നു എന്നുള്ളതാണ്. പിന്നെ അവിടെ മറ്റൊരു കടുത്ത മത്സരം നടക്കുന്ന ഇടം ബാഗൽകോട്ടാണ്. ബാഗൽകോട്ടിൽ അവിടുത്തെ മന്ത്രിയായ ശിവരാജ് പാട്ടീലിൻ്റെ മകൾ സംയുക്ത പാട്ടീൽ, 30 വയസ്സുകാരി, അവർ BJPയുടെ മുതിർന്ന നേതാവായ ഗദ്ദഗൗഡറെ നേരിടുന്നുണ്ട്. അദ്ദേഹം സിറ്റിംഗ് MP ആണ്. അവിടെയും നല്ല മത്സരം നടക്കുന്നുണ്ട്. പിന്നെ ഉത്തര കന്നഡയാണ്. ഉത്തര കന്നഡ BJPയുടെ ഒരു കോട്ടയായി അറിയപ്പെടുന്നുണ്ടെങ്കിലും അവിടെ അഞ്ജലി നിംബാൽക്കർ എന്ന കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ഒരു എഡ്ജ് നേടിയിരിക്കുന്ന സാഹചര്യമുണ്ട്. അവിടെ BJPയുടെ മുതിർന്ന നേതാവായ കടുത്ത സംഖ്യയായ അനന്തകുമാർ ഹെഗ്ഡെയെ മാറ്റി വിശ്വേശ്വർ കാഗേരിയെ BJP സ്ഥാനാർത്ഥിയാക്കി. കാഗേരിക്കെതിരായി BJPക്കുള്ളിൽ തന്നെയുള്ള എതിർപ്പും അഞ്ജലിക്ക് ഗുണകരമാകും എന്നാണ് കണക്ക് കൂട്ടുന്നത്. മറ്റൊരു കടുത്ത മത്സരം നടക്കുന്ന ഇടം ബിജാപ്പൂറാണ്. അവിടെ BJP വിജയിക്കാം എന്ന് കണക്ക് കൂട്ടുന്നുണ്ട് എങ്കിലും അവിടെയും ഒരു നല്ല മത്സരം കാഴ്ചവെക്കാൻ കോൺഗ്രസിന് സാധിക്കുന്നുണ്ട്. അപ്പോൾ BJPയുടെ കോട്ടകളെന്നറിയപ്പെടുന്ന സ്ഥലങ്ങളിൽ പോലും congress ഇത്തവണ കടുത്ത മത്സരം കാഴ്ചവെക്കുന്നുണ്ട്. 7 സീറ്റുകൾ ഈ രണ്ടാം ഘട്ടത്തിൽ സുരക്ഷിതമാക്കുന്നുണ്ട്. അപ്പോൾ ഈ 7ഉം മറ്റേ ഒന്നാം ഘട്ടത്തിലെ 9ഉം കൂടി ചേരുമ്പോൾ 16 സീറ്റ്. 16 സീറ്റിൽ 2 സീറ്റ് മാത്രം കഴിഞ്ഞ തവണ പ്രതിപക്ഷത്തിനുണ്ടായിരുന്നു. ബാക്കിയുള്ളത് മുഴുവൻ നരേന്ദ്രമോദിക്കൊപ്പമായിരുന്നു. അങ്ങനെ വന്നാൽ തന്നെ 14 സീറ്റുകൾ BJPക്ക് കർണാടകയിൽ നിന്ന് മാത്രം നഷ്ടമാകുന്ന സാഹചര്യം. ഈ കടുത്ത മത്സരം നടക്കുന്ന നമ്മൾ 50-50 ചാൻസിൽ ഇട്ടിരിക്കുന്ന സീറ്റുകളിൽ ഒരു രണ്ടോ മൂന്നോ എണ്ണം കൂടി കോൺഗ്രസിന് നേടാൻ സാധിക്കുകയാണെങ്കിൽ BJP കേൾക്കുന്ന ആഘാതം ചെറുതായിരിക്കില്ല.